Hi friends, welcome to share market in Malayalam. എന്തായാലും ഇന്നത്തെ മാർക്കറ്റ് നിലവിലിപ്പോൾ ഒരു സൈഡ് വൈസ് ആണെങ്കിലും സപ്പോർട്ടിന് താഴെ നിന്ന് ഒരു ഗ്രീൻ ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ട്രാറ്റജി അറിയാവുന്നവർക്ക് ഇതൊരു ബൈ സൈഡാണല്ലേ. മ്യൂച്വൽ ഫണ്ടിലാണെങ്കിലും ETFകളിലാണെങ്കിലും ഇപ്പം നിഫ്റ്റി ബീസൊക്കെ പരിഗണിക്കാം. തീമാറ്റിക് ബീസുകൾ അല്ലെങ്കിൽ ഒരു സെക്ടോറിയൽ ബീസുകൾ പരിഗണിക്കരുത്. For example IT, pharma, FMCG, power. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ പരിഗണിക്കാതെ നിഫ്റ്റി മാത്രം പരിഗണിച്ച് കഴിഞ്ഞാൽ നിഫ്റ്റി ബീസ്, നെക്സ്റ്റ് 50 അല്ലെങ്കിൽ ജൂനിയർ ബീസ്, മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും വേണമെങ്കിൽ പരിഗണിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതൊരു ബൈ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നമ്മുടെ ഒരു ലെവലിൻ്റെ 22,000 എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഓരോ 1000 പോയിൻറ്റ് ഇടിയുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുകയും ഓരോ 2000 പോയിൻറ്റ്, 1000 പോയിൻറ്റ് ഓർ 2000 പോയിൻറ്റ് മുകളിലേക്ക് പോകുമ്പോൾ വേണമെങ്കിൽ അതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. പക്ഷേ അവസാനം ഇൻവെസ്റ്റ് ചെയ്ത സാധനം ചിലപ്പോൾ ലോങ് ടൈമിലേക്ക് നമുക്കൊരിക്കലും മാർക്കറ്റ് അങ്ങോട്ട് വരാത്ത അവസ്ഥയിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്താണോ അങ്ങനെ ഒരു ദിവസമാണോ ഇന്ന് എന്നൊന്നും അറിയില്ല. കാരണം 22,000 എന്ന് പറയുന്ന ആ ലെവലിൻ്റെ താഴേക്ക് മാർക്കറ്റ് പോയി. അതിനുശേഷം ഭയങ്കരമായിട്ടൊരു ഡൗണോ കാര്യങ്ങളോ വന്നിട്ടില്ല. മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് പോകുന്ന ഇതാണ് നമ്മൾ കാണുന്നത്. എനിവേ, ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് നല്ല ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഗ്ലോബൽ മാർക്കറ്റൊന്നും പ്രത്യേകിച്ച് നോക്കേണ്ടതില്ല. യൂറോപ്യൻ മാർക്കറ്റ് ഇപ്പോൾ ഇടിഞ്ഞിട്ടേ ഉള്ളൂ. അമേരിക്കൻ മാർക്കറ്റ് ഓൾറെഡി നല്ല രീതിയിൽ ഫാളാണ്. ചൈന 7% മുകളിൽ ഫാളായി. ആക്ച്വലി ചൈനയ്ക്ക് മേലെയാണ് ഭയങ്കരമായിട്ട് tariff വന്നിരിക്കുന്നത്. 54% കുമുലേറ്റീവ് tariff വന്നിരിക്കുന്നത്. എന്തായാലും ട്രംപിൻ്റെ ലിബറേഷൻ ഡേ ലോകത്താകമാനമുള്ള മാർക്കറ്റിനെ ഇടിച്ചു കളഞ്ഞു. പക്ഷേ ഇതിൽ സഫർ ചെയ്യുന്നത് അമേരിക്കൻ ജനങ്ങളാണ്. വില കൂടുന്നുള്ള ഒരു പ്രശ്നം. എന്നാൽ അമേരിക്കയിൽ 40% മുകളിലുള്ള ആൾക്കാർ ഇക്വിറ്റി മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. അമേരിക്കൻ മാർക്കറ്റ് തന്നെ തകരുന്നുണ്ട്. അതോടുകൂടി ജനങ്ങൾ തെരുവിലിറങ്ങി പതിനായിരക്കണക്കിന് ആൾക്കാർ തെരുവിൽ ട്രംപിനെതിരെ പ്രക്ഷോഭങ്ങൾ മുഴക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം ചാനലുകളിൽ കൂടെ വരുന്നുണ്ട്. ട്രംപിനെതിരെ അവരുടെ രാജ്യത്ത് തന്നെ ഒരു വികാരം അലയടിക്കുന്നുണ്ട്. സിവിയർ സെല്ലിങ് നേരിട്ടിട്ടുള്ള മറ്റൊരു മാർക്കറ്റ് എന്ന് പറയുന്നത് ചൈന തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ചൈന ഏകദേശം ഒരു 9% ഇടിഞ്ഞു. ഇന്ന് 7% ഇടിഞ്ഞു. ഒരാഴ്ചയല്ല, മാർക്കറ്റ് തുറന്നപ്പോൾ തന്നെ നമ്മുടെ മാർക്കറ്റ് ഇടിഞ്ഞതുപോലെ ചൈന മാർക്കറ്റും 7% ഇടിഞ്ഞു. പക്ഷേ ചൈനയ്ക്ക് അതിൽ വലിയ കുലുക്കമൊന്നുമില്ല, നേരിടുമെന്ന് തന്നെയാണ് ചൈന പറയുന്നത്. കൊറിയൻ മാർക്കറ്റും ഓസ്ട്രേലിയൻ മാർക്കറ്റും ഒക്കെ ഇടിഞ്ഞു. ഏകദേശം 60 രാജ്യങ്ങൾക്ക് മുകളിലാണ് trump tariff ഏർപ്പെടുത്തിയിരിക്കുന്നത്. വേൾഡ് വൈഡാണ്. ബേസിക് tariff എന്ന് പറയുന്നത് 10%. രാജ്യങ്ങളുടെ ട്രംപിൻ്റെ ഇഷ്ടമനുസരിച്ചിട്ട് ഇത് കൂട്ടി കൂട്ടി പോവും. ഇതിനെതിരെ തിരിച്ച് ചൈന 34% tariff പ്രഖ്യാപിച്ചപ്പോഴാണ് മാർക്കറ്റ് ഇടിഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അത് ഡിസ്കൗണ്ട് ചെയ്തു എന്ന് വേണം കരുതാനായിട്ട്. പക്ഷേ ഇതിനോടനുബന്ധിച്ചിട്ട് ഒരു റിസഷൻ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. 60% ഗ്ലോബൽ മാർക്കറ്റ് റിസഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഒരു ഏജൻസി പറയുകയുണ്ടായി. പ്രെഡിക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ, പ്രെഡിക്റ്റ് ചെയ്യുകയുണ്ടായി. ഏജൻസി ഏതാണെന്നുള്ള ഞാൻ പേര് മറന്നുപോയി, ഓർക്കുവാണെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു ഭീതി ജനങ്ങളിൽ നിൽക്കുന്നുണ്ട്. റിസഷനിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സാമ്പത്തികമായിട്ടെല്ലാം പ്രശ്നം വരൂലേ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു ഇടിവിന് കാരണം. പക്ഷേ ഇതൊക്കെ വെറുതെ ഒരു മൂക്കിൽ പൊടിയിടാനുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിനെ ഇടിക്കുക എന്നുള്ളത് കോർപ്പറേറ്റുകളുടെ അജണ്ടയാണ്. അതായത് മാർക്കറ്റിനെ ഇടിക്കുക മാത്രമല്ല, മാർക്കറ്റിനെ ഇടിക്കുക, മാർക്കറ്റിനെ കയറ്റുക എന്നുള്ളത്. ഈ ഇൻട്രാഡേ ചാർട്ട്, ഇതിപ്പോൾ 5 മിനിറ്റ് ചാർട്ടാണ്, നിഫ്റ്റിയുടെ ചാർട്ടാണ്. ഇത് കണ്ടിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ന്യൂസിൻ്റെ മുന്നിൽ നമ്മൾ എത്ര വരയും കുറയും വരച്ചിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ ഇതുവരെ ഉള്ളത് ഗ്രീൻ ക്യാൻഡിലാണ് ഇന്ന് വരുന്നത്. ഗ്യാപ് ഡൗൺ ആണെങ്കിലും ഗ്രീൻ ക്യാൻഡിലാണ് ഇന്ന് വരുന്നത്. സോ അത് കണ്ടിന്യൂ ചെയ്യും. അടുത്ത റെഡ് ക്യാൻഡിൽ ക്രൂഷ്യലാണ്. കാരണം നമ്മൾ മുകളിലൊക്കെ പറയുന്നുണ്ട്, ഈ ഒരു റെസിസ്റ്റൻസ് ഇവിടുന്ന് റെഡ് ക്യാൻഡിൽ വന്നപ്പോഴാണ് നമ്മൾ വീഡിയോ ചെയ്ത് താഴെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതിനുശേഷം താഴെ പോയി. പക്ഷേ അപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇത് ഈ ഭാഗം വരെ പോകുമെന്നുള്ളത്. അതായത് ഇതിൻ്റെ റീസെൻ്റ്ലി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എത്ര മാസത്തെ ലോയാണ്, ഇത്രയും മാസം എടുക്കണം, ഇത്രയും മാസമല്ല, പുറകെ നിന്ന് ഇത് നീട്ടി വരച്ചിട്ട് ദാ ഇവിടെ എടുക്കണം. അപ്പോൾ ഒരുപാട് മാസത്തെ ലോയ്ക്ക് താഴെയാണ് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ലോയ്. അപ്പോൾ ഇത്രയും താഴെ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചത് ഈ ലെവലാണ്, അതായത് ഈ സപ്പോർട്ട് ഒരു നടുക്ക് വരയ്ക്കാം അല്ലേ, ഇതിൻ്റെ മുകളിലും താഴെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടം വരെയാണ് പ്രതീക്ഷിച്ചിട്ടുള്ളൂ, 22,500 കൂട്ടാം. ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവൽ. പക്ഷേ അവിടെയൊന്നും ഇല്ലാതെ ഇത് ഇത്രയും മുകളിൽ പോയത്, പ്രൈസ് ആക്ഷൻ എല്ലാം പോയി, ഹയർ ഹൈ പാറ്റേണൊക്കെ അവിടെ, ഹയർ ഹൈ പാറ്റേൺ ശരിക്കും പറഞ്ഞാൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോഴൊരു ബൈ ആണ്. ഈ ബൈ കഴിഞ്ഞാൽ അടുത്ത ബൈ 21,000-ലാണ് അടുത്ത ബൈ വരുന്നത്. 21,000-ൽ വരുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയണം. കാരണം റീറ്റെയിലേഴ്സിനെ പാനിക്കാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള മൂവ്മെൻറ്റാണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹൈയിൽ നിന്ന് മാർക്കറ്റ് ഇടിയാൻ തുടങ്ങിയതാണ്. അതിനുശേഷം നല്ല രീതിയിൽ മാർക്കറ്റ് ഇടിഞ്ഞതിന് ശേഷം വീണ്ടും കഴിഞ്ഞ മാസമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലോയിൻ്റെ അവിടെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അല്ലാതെ അവിടെ വലിയ സംഭവങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇത്ര ഉയർന്നു എന്നിട്ട് താഴ്ന്നു എന്നേ ഉള്ളൂ. കഴിഞ്ഞ മാസം ക്രിയേറ്റ് ചെയ്ത ലോയിൻ്റെ അവിടെ തന്നെയാണ് സ്റ്റിൽ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റ് ഇനി മുകളിലേക്ക് പോകുമെന്നാണ്. വളരെ പേഷ്യൻ്റായിട്ട് ഇവിടെ മാർക്കറ്റിൽ ക്യാഷ് ഉണ്ടാക്കാം. ഇപ്പോൾ ക്യാഷ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിലും ഈ ഘട്ടങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരും അല്ലെങ്കിൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഹോൾഡ് ചെയ്യുന്നവരും മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റിൽ ക്യാഷ് ഉണ്ടാക്കൂ. ഇനി അങ്ങോട്ടുള്ള കാലത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ക്യാഷ് ഉണ്ടാക്കാനായിട്ട് വളരെ ചലഞ്ചിങ് ആയിരിക്കും. കാരണം എന്നാന്ന് വെച്ചാൽ ഇത്രയൊക്കെ കറക്ഷനും ഇത്രയൊക്കെ വോളട്ടൈലൊക്കെ ആയിട്ടും റീറ്റെയിലേഴ്സിന് അത്യാവശ്യം കാര്യങ്ങളറിയാം. അവരങ്ങനെ പാനിക്കായിട്ട് വിറ്റ് മാറുകയോ, അപൂർവം കുറച്ച് പേരൊഴിച്ച് അല്ലെങ്കിൽ കുറച്ച് സെഗ്മെൻറ്റ് അങ്ങനെ അവർ വിറ്റ് മാറും. അല്ലാതെ വളരെ സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ വിറ്റ് മാറുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതിന് മാത്രം മണി ഈ മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ ചെയ്യുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള റൊട്ടേഷൻ മാത്രമാണ്. പിന്നെ ബോണ്ടിലേക്ക് മാറ്റും, സ്വർണ്ണത്തിലേക്ക് മാറ്റും, തിരിച്ച് ഇക്വിറ്റിയിലേക്ക് മാറ്റും, കുറച്ച് ഇന്ത്യയിലേക്ക് മാറ്റും, ചൈനയിലേക്ക് മാറ്റും, അങ്ങനെ അങ്ങനെ. ഇനിയിപ്പോൾ അമേരിക്കയിലേക്ക് മാറ്റാനില്ലല്ലോ, ഇന്ത്യനെ കഴിഞ്ഞ് വേസ്റ്റാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു സ്ട്രെങ്ത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, കാരണം അത് ഫോറിനേഴ്സിന് വരെ വിശ്വാസമുണ്ട്, വാല്യുവേഷൻ കൂടുതലാണ് എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. ഇനിയിപ്പോൾ അമേരിക്ക റിസഷനിലേക്ക് പോയാൽ ഇന്ത്യ അത് പോകാനുള്ള സാധ്യത കുറവാണ്. പിന്നെ വേൾഡ് റിസഷൻ ഇന്ത്യനെ ബാധിക്കും, ബാധിക്കില്ലാതില്ല, പക്ഷേ ബാധിക്കും. എന്നാൽ പോലും ക്രൂഡിൻ്റെയൊക്കെ പ്രൈസ് കുറയുന്ന കണ്ടില്ലേ, ഭയങ്കരമായിട്ട് ക്രൂഡ് ഡൗൺ ആയല്ലേ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് വളരെ ഗുണമാണ്. അപ്പോൾ തിരിച്ചു കയറുമ്പം വളരെ ശക്തമായിട്ട് കയറാൻ സാധ്യതയുള്ള എക്കണോമി എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്, ചൈനേനെ കഴിഞ്ഞും അമേരിക്കനെ കഴിഞ്ഞും. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ എക്കണോമിയാണ് ഇന്ത്യ. അപ്പോൾ നമുക്കിനി ബാക്കി കാത്തിരുന്ന് കാണാം. മാർക്കറ്റ് ഈ പുതിയ ഈ ഹൈ ഉണ്ടല്ലോ, ഇതിന് മുമ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള 24,000-നടുത്ത് 23,900-ൻ്റെ ആ ഒരു റേഞ്ച്, അത് ശരിക്കും പറഞ്ഞാൽ 24,000 നമ്മൾ ഏകദേശം അവിടെ ഇങ്ങനെ ഈ റെസിസ്റ്റൻസ് ആക്കി വരച്ചപ്പോൾ അങ്ങനെ വരച്ചാണ്. അപ്പോൾ അടുത്ത ആ ഒരു ലക്ഷ്യ സ്ഥാനമെന്ന് പറയുന്നത് ഇവിടെയാണ്. അങ്ങനെ വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നത്. ഇന്നല്ല നാളെ വന്നേ പറ്റൂ. ഇവിടെ നമ്മൾ പാനിക് ആകാനോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് സിസ്റ്റമാറ്റിക് ആയിട്ട് ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഇത്രയും താഴെ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇൻവെസ്റ്റ് ചെയ്തായിരുന്നു, അത് ഈ മുകളിൽ ഈ ലെവലിലാണ്. മ്യൂച്വൽ ഫണ്ടിലൊക്കെ കുറച്ച് പൈസ ഇട്ടു. അപ്പോൾ അതൊക്കെ ഇവിടെയാണ്. ഇവിടെ പോകുമെന്ന് അറിഞ്ഞായിരുന്നു ഞാൻ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇൻവെസ്റ്റ് ചെയ്തവർക്ക് ലോട്ടറിയാണ്. കാരണം എന്നാന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്ന ഇന്നത്തെ NAVയിലാണ് കിട്ടുക. അതായത് ഈ നല്ല ഒരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് അവർക്ക് കിട്ടുക. അടുത്ത ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഇവിടെ കിട്ടണമെന്നില്ല. ഇനി ഇതും പൊട്ടി താഴെ പോവുകയോ അല്ലെങ്കിൽ 21,000 എത്തുകയോ ചെയ്യുമ്പോൾ ഒരു ബൾക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും നല്ലത്. അവിടെ എത്താനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെ അപൂർവമായിട്ട് അവസരം വീണ്ടും കിട്ടിയാൽ മാത്രമേ അവിടെ എത്തുള്ളൂ. ഇപ്രാവശ്യം ഇത് മുകളിലേക്ക് പോയപ്പോൾ ഇവിടെ വരെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അൺഫോർച്ചുനേറ്റ്ലി വീണ് കിട്ടിയിട്ടുള്ള ഒരവസരമാണ്. എന്തായാലും tariff ഇനെതിരെ അമേരിക്കയിൽ അടക്കം പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ലോകരാജ്യങ്ങൾ ട്രംപിനെ കാണാനും ചർച്ച ചെയ്യാനും ഉഭയകക്ഷി ചർച്ചകളിലേക്കൊക്കെ തിരിയുന്നുണ്ട്. മറ്റ് രാജ്യങ്ങൾ തമ്മിലൊരു ബെൽറ്റ് രൂപീകരിക്കുന്നുണ്ട്. അമേരിക്ക ഭയങ്കരമായിട്ട് കടുംപിടുത്തം പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ വേറെ രാജ്യങ്ങളൊക്കെ ഒന്നാകാനും മറ്റൊരു യൂണിയൻ തന്നെ ലോകത്ത് രൂപം കൊള്ളാനും സാധ്യതയുണ്ട്. അപ്പം അതിലൊന്നും trump നിൽക്കാനുള്ള സാധ്യതയില്ല. കുറച്ച് പോസിറ്റീവ് ന്യൂസുകൾ കൂടി ഉണ്ടായിരുന്നു, അത് നമുക്ക് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. നമ്മുടെ ലെവൽ വന്നപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണ്ടി വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. Thank you for watching.